സാമ്പത്തിക പ്രതിസന്ധിയുടെ പേരിൽ സംസ്ഥാന സർക്കാർ വെട്ടിക്കുറച്ചത് ന്യൂനപക്ഷ സ്കോളർഷിപ്പ് തുക മാത്രം. മുന്നാക്ക O B C, S C S T സ്കോളർഷിപ്പുകളിൽ കുറവ് വരുത്തിയില്ല. സ്കോളർഷിപ്പ് ഫണ്ട് നിലനിർത്തുന്നതിൽ ന്യൂനപക്ഷ വകുപ്പ് ജാഗ്രത കാണിച്ചില്ലെന്ന വിമർശനമുണ്ട്. MediaOne exclusive.
സ്കോളർഷിപ്പും പരിശീലന ഫീസുമടക്കം ന്യൂനപക്ഷ വിദ്യാർത്ഥികളുടെ ഒൻപത് പദ്ധതികളുടെ ഫണ്ട് അൻപത് ശതമാനം വെട്ടിക്കുറച്ചതിന് കാരണമായി സംസ്ഥാന സർക്കാർ പറഞ്ഞത് സാമ്പത്തിക പ്രതിസന്ധിയാണ്. എന്നാൽ വിവിധ വകുപ്പുകളായി നടന്നുകൊണ്ടിരിക്കുന്ന മറ്റ് സ്കോളർഷിപ്പുകളോട് സർക്കാർ ഈ സമീപനം സ്വീകരിച്ചിട്ടില്ല. മുന്നാക്ക വികസന കോർപ്പറേഷൻ വിദ്യാസമുന്നതി എന്ന പേരിൽ ഏഴ് വിഭാഗം സ്കോളർഷിപ്പുകൾ നൽകുന്നുണ്ട്. ഒന്നിൻ്റെയും തുക വെട്ടിക്കുറച്ചില്ല. പിന്നാക്ക വിഭാഗ വകുപ്പ്, പട്ടികജാതി വകുപ്പ്, പട്ടികവർഗ വകുപ്പ് തുടങ്ങി മറ്റ് വകുപ്പുകൾ നടത്തുന്ന സ്കോളർഷിപ്പുകളിലും സർക്കാർ കൈവച്ചില്ല. സാമ്പത്തിക പ്രതിസന്ധിയുടെ പേരിൽ പദ്ധതി വെട്ടിക്കുറയ്ക്കുമ്പോൾ വിദ്യാർത്ഥികളെ സ്കോളർഷിപ്പുകളെ അതിൽ നിന്ന് ഒഴിവാക്കാൻ മറ്റ് വകുപ്പുകൾ കാണിച്ച ജാഗ്രത ന്യൂനപക്ഷ വകുപ്പും ഡയറക്ടറേറ്റും കാണിച്ചില്ല എന്ന വിവരമാണ് ഇതിലൂടെ പുറത്തുവരുന്നത്. സർക്കാരിൻ്റേത് പ്രതികാര രാഷ്ട്രീയമാണെന്ന് മുസ്ലിം ലീഗ് സംസ്ഥാന general secretary P M S Salam ആരോപിച്ചു. സ്കോളർഷിപ്പ് പുനഃസ്ഥാപിക്കണമെന്ന് രമേശ് ചെന്നിത്തലയും പറഞ്ഞു.
അവർക്ക് വോട്ട് ചെയ്തില്ല പാർലമെൻറ്റ് തെരഞ്ഞെടുപ്പിൽ, അതുപോലുള്ള കാര്യങ്ങളിൽ എന്നുള്ളത് കൊണ്ട് അവരെ എത്രത്തോളം ബുദ്ധിമുട്ടിക്കണം എന്നാണ് ഗവൺമെൻറ് ആലോചിച്ചുകൊണ്ടിരിക്കുന്നത്.
ന്യൂനപക്ഷ സ്കോളർഷിപ്പുകൾ വെട്ടിക്കുറയ്ക്കുന്ന നടപടി പ്രതിഷേധാർഹമാണ്. ആ നിലപാടിൽ നിന്ന് ഗവൺമെൻറ് മാറണം.
സ്കോളർഷിപ്പ് വെട്ടിക്കുറച്ചതിൽ പ്രതിഷേധിച്ച് എസ് ഐ ഒ പ്രവർത്തകർ ന്യൂനപക്ഷ വകുപ്പ് മന്ത്രി വി അബ്ദുറഹ്മാന്റെ തിരൂരിലെ ഓഫീസിലേക്ക് മാർച്ച് നടത്തി. മന്ത്രി രാജിവെക്കണമെന്നും പ്രവർത്തകർ ആവശ്യപ്പെട്ടു. മലപ്പുറം ബ്യൂറോയ്ക്കൊപ്പം മുഹമ്മദ് അസ്ലം, മീഡിയവൺ, കോഴിക്കോട്.